എന്ത് തിരിച്ചറിവാണ് സി പി എമ്മിനുണ്ടായിരിക്കുന്നത്? ശ്രീ രാജു എബ്രഹാമിന്റെ ഒക്കെ വാദങ്ങൾ വളരെ നിരർത്ഥകമായി പോയി എന്ന് ഞാൻ വളരെ സങ്കടപൂർവ്വം ഇവിടെ പറയുകയാണ്. കാരണം കാരണം എന്താ, വഞ്ചിയൂർ കോടതിയുടെ മുമ്പിലുള്ള രണ്ട് ലൈനുള്ള വഴി, അതിനകത്തെ ഒരു ലൈൻ പൂർണ്ണമായി കെട്ടിയടച്ച് അവിടെ സ്റ്റേജ് കെട്ടി ഏരിയ സമ്മേളനം നടത്തുന്നത് തെറ്റാണെന്നും അത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള തിരിച്ചറിവ് വരാൻ ഒരു സമ്മേളനം നടത്തി കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞ് ഹൈക്കോടതിയുടെ ഒരു വിധി വരണം എന്നുള്ളതിൽ എന്ത് തിരിച്ചറിവ് ഇവർക്കുണ്ടായി എന്നാണ് ശ്രീ രാജു അബ്രഹാം ഇവിടെ വാദിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിവിടെ പറയാൻ ശ്രമിക്കുന്നത്? ഇത് പരസ്യമായ നിയമലംഘനവും പരസ്യമായി ജനങ്ങളെ വെല്ലുവിളിക്കലുമാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പൊ നമ്മളൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പരിപാടി നടത്താറുണ്ട്. നമ്മൾ പ്രോപ്പറായ ലൈസൻസ് അല്ലെങ്കിൽ പ്രോപ്പറായ അനുമതി മേടിച്ചുകൊണ്ടാണ് നടത്താറുള്ളത്. ആ അനുമതി പോലും മേടിക്കാതെ ഒരു ലൈൻ പൂർണ്ണമായി കെട്ടിയടച്ചത് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവ് വരാൻ വേണ്ടി ഹൈക്കോടതിയുടെ വിധി കാത്തു നിൽക്കേണ്ടി വന്ന തിരിച്ചറിവാണെങ്കിൽ സി പി എം തിരിച്ചറിവിന്റെ കാര്യത്തിൽ എത്രയോ പിന്നോട്ടാണ് എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. ഇനി
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഇവിടെ വീണ്ടും വികസനം നടത്തി, സംസ്ഥാന സർക്കാരിന്റെ വികസനം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് കേരളത്തിൽ എന്താണ് കഴിഞ്ഞ നാളുകളിൽ വികസിച്ചിട്ടുള്ളത്? കറണ്ട് ബില്ലിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, വെള്ളക്കരത്തിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, തൊഴിലില്ലായ്മയിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, രജിസ്ട്രേഷന്റെ ഫീസിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, വീട്ടുകരത്തിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, ഇവിടുത്തെ ഓരോ കാര്യങ്ങളിലും ഇവിടെ പൊതുകടത്തിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, ബാറിന്റെയും ബീവറേജിന്റെയും എണ്ണത്തിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ളതിന്റെ വിലയിൽ വികസനം ഉണ്ടായിട്ടുണ്ട്, ഈ നാട്ടിൽ തൊഴിൽ ലഭിക്കാതെ വിദേശത്തേട്ട് പോകുന്ന ആളുകളുടെ എണ്ണത്തിൽ വികസനം ഉണ്ടായിട്ടുണ്ട്.
ആക്കിയതാണല്ലേ?
പിന്നെ ശ്രീ രാജു അബ്രഹാം ഇവിടെ വളരെ അഭിമാനപൂർവ്വം കഴിഞ്ഞ എട്ട് കൊല്ലമായി ക്രൈം റേറ്റിൽ ഇന്ത്യയിൽ ഏറ്റവും കുറവ് കേരളത്തിലാണ് എന്നുള്ളത് ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ശ്രീ രാജു അബ്രഹാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയിൽ ക്രൈം റേറ്റിൽ പെർ ലാക്കിലാണ്, ലക്ഷത്തിലാണ് കണക്കാക്കുന്നതിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈം റേറ്റ് ഉണ്ടായിരുന്ന സംസ്ഥാനം കേരളമാണ്. അതിനകത്ത് തന്നെ രണ്ടാമതായി ഏറ്റവും കൂടുതൽ വനിതകൾക്കെതിരെയുള്ള അക്രമം നടത്തുന്ന സംസ്ഥാനം കേരളമാണ്. എൻ ഡി പി എസ് കേസുകളിൽ ഏറ്റവും ഗണ്യമായ വർധനവുണ്ടായ സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ കഴിഞ്ഞ എട്ട് കൊല്ലമായി ഈ രാജ്യത്ത് ഏറ്റവും കുറച്ച് ക്രൈം റേറ്റ് ആണെന്ന് താങ്കൾ പറയുന്നത് എന്താണ്? പിന്നെ എല്ലാത്തിനും അടിസ്ഥാനപരമായി ഏറ്റവും അവസാനം ഇവർ പറയുകയാണ് നീതി ആയോഗിന്റെ കണക്ക്. നീതി ആയോഗിന്റെ കണക്കെടുത്തുകൊണ്ട് കെ എസ് ഇ ബിയിൽ ബില്ലടക്കാൻ ചെന്നാൽ അവർ ബില്ലിന് എന്തെങ്കിലും കുറവ് വരുത്തുവോ ശ്രീ രാജു അബ്രഹാം? ഇവിടെ വൈദ്യുതി ചാർജിന്റെ വർധനവ് എത്രയാണ് ഉണ്ടായിരിക്കുന്നത്?
പിന്നെ ചമ്മി
ആ വർധനവ് എങ്ങനെയാണ് ഉണ്ടായിരുന്നത്? നീണ്ട കാലത്തെ ഒരു കോൺട്രാക്ട് നാല് രൂപയ്ക്കും അഞ്ചു രൂപയ്ക്കും കിട്ടിയിരുന്ന വൈദ്യുതിയുടെ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തുകൊണ്ട് പത്ത് രൂപയ്ക്കും പന്ത്രണ്ട് രൂപയ്ക്കും വൈദ്യുതി മേടിക്കാനുള്ള ഒരു കരാർ ഉണ്ടാക്കിയത് ഇത് ആരെ സഹായിക്കാനാണ്? ഇങ്ങനെ ജനവിരുദ്ധതയുടെ കേന്ദ്രമായി കേരളത്തിലെ സർക്കാർ മാറി എന്നുള്ളതിന്റെ തിരിച്ചറിവ് വരാൻ ബംഗാളിലെ പോലെ മുപ്പത്തിയഞ്ചു കൊല്ലം കഴിഞ്ഞ് പാർട്ടി മുച്ചൂട് മുടിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒരു തിരിച്ചറിവുണ്ടായാൽ പിന്നെ അതിനകത്ത് ഒരു തിരിച്ചുപോക്കുണ്ടാകില്ല എന്നുള്ളത് സി പി എം മുന്നിൽ കണ്ട് മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
പിന്നെ രണ്ടിവിടെ ബി ജെ പിയുടെ പ്രതിനിധി അദ്ദേഹം ഇവിടെ വയനാടിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ഈ വയനാടിന് കേന്ദ്ര സർക്കാർ കേരളം എല്ലാം കൊടുത്തു എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്കില്ല. കേന്ദ്ര സർക്കാർ എന്ത് കൊടുത്തു എന്നാ പറയുന്നത്? കേന്ദ്രമാകെ ഇവിടെ കേരളത്തിൽ കൊടുത്തിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി രൂപയാണ്. ഒരു ദുരന്തം നടന്നു കഴിഞ്ഞ് നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ് കൊടുത്തുള്ളൂ എന്ന് കേന്ദ്രത്തിന്റെ അഡ്വക്കേറ്റ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ കേസിൽ പറഞ്ഞിരിക്കുകയാണ്. ഇവർ പറഞ്ഞ കഴിഞ്ഞ ദിവസം ശ്രീ അമിത്ഷാ പ്രിയങ്ക ഗാന്ധിക്ക് കൊടുത്ത കത്തിൽ തന്നെ പറയുന്നത് രണ്ട് ദിവസമായി നൂറ്റി എൺപത് കോടി രൂപ വീതം വെച്ച് കൊടുത്തുവെന്നാണ്. അതിലെ ഒരു ദിവസത്തെ നൂറ്റി എൺപത് കോടി എന്ന് പറഞ്ഞാൽ കേന്ദ്രം കേരളത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കേണ്ട ഡിസംബറിലെ പൈസ നേരത്തെ കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. എന്ന് പറഞ്ഞാൽ കണക്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയാണ് കൊടുത്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ ഒരു ദുരന്തമുണ്ടായി. അവർക്ക് തീർച്ചയായിട്ടും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് പൈസ കൊടുക്കണം. പക്ഷേ അവിടെ ചെന്ന് കണ്ട് അന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപ അനുവദിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ആയിരക്കണക്കിന് കോടികൾ ഇവിടെ കൊടുക്കുമ്പോ കേരളത്തിന്റെ ഒരു മുൻ കേന്ദ്രമന്ത്രി പറഞ്ഞത് കേവലം രണ്ടോ മൂന്നോ വാർഡിലുണ്ടായ ഒരു ദുരന്തത്തെ ഇത്ര വലിയ ഒരു ദുരന്തമായി നമ്മൾ കാണണമോ എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഇകഴ്ത്തി അതിനെ വളരെ സാമാന്യവൽക്കരിക്കുകയല്ലേ ചെയ്തത് എന്ന് എന്ന് പറഞ്ഞാൽ കേന്ദ്രം കേരളത്തിലേക്ക് കൊടുക്കേണ്ട ഫണ്ട് കൊടുത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ അത് കേരളം ഇവിടുത്തെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ, അതായത് പോസ്റ്റ് ഡിസാസ്റ്റർ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊടുക്കേണ്ടതാണ്. ആ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം പഠിച്ചിട്ട് കൊടുക്കേണ്ടതാണ്. പക്ഷേ അടിയന്തരമായി കൊടുക്കേണ്ട ധനസഹായം കൊടുക്കാൻ എന്തിനാണ് കേന്ദ്രത്തിന് നാല് മാസം?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ റിപ്പോർട്ട് എന്തിനാണ് ലഭിക്കേണ്ടത്? ഈ കേര ഈ രാജ്യത്തെ ഏത് സംസ്ഥാനത്താണ് അടിയന്തര ധനസഹായം കൊടുക്കാൻ വേണ്ടി പി ഡി എ റിപ്പോർട്ടിന് വേണ്ടി കേന്ദ്രം കാത്തു നിന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാർ വയനാടിനോടും കേരളത്തോടും കാണിക്കുന്നത് അത് വലിയ രീതിയിലുള്ള അവഗണനയാണ്. ആ അവഗണനയുടെ ഒരു കാരണം എന്ന് പറയുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസും വയനാട്ടിൽ ജയിച്ചു വരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ്. ഇപ്പൊ വീടുകൾ ഞങ്ങൾ വെച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ കർണാടക സർക്കാർ കഴിഞ്ഞ ദിവസം ഒരു കത്ത് കേരളത്തിൽ കൊടുത്തു, ഞങ്ങൾ നൂറ് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു റിപ്ലൈയും ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത്. നൂറ് വീടുകൾ ശ്രീ രാഹുൽ ഗാന്ധി വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾ സംഘടന എന്നുള്ള നിലയിൽ യൂത്ത് കോൺഗ്രസ് ഇരുപത്തഞ്ച് വീടുകൾ മുപ്പത് വീടുകൾ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പല സംഘടനകളും അത് രാഷ്ട്രീയ ഭേദമന്യേ വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ സ്ഥലം കൊടുക്കേണ്ടത് ആരാണ് ഷാനി? സ്ഥലം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരല്ലേ? നിങ്ങൾ നിങ്ങൾക്കറിയുമോ, സംസ്ഥാന സർക്കാർ കണ്ടെത്തിയ രണ്ട് സ്ഥലങ്ങളും ബത്തേരി കോടതിയിൽ കിടക്കുകയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇനി ആ കോടതിയിലെ കേസ് തീരണം. ആ ഹാരിസന്റെ എസ്റ്റേറ്റ് വിട്ടുകിട്ടണമെങ്കിലും മറ്റൊരു എസ്റ്റേറ്റ് വിട്ടുകിട്ടണമെങ്കിലും ആ രണ്ട് കേസുകളും തീരണം. ആ കേസ് എന്ന് തീരുമെന്നാണ് വിചാരിക്കുന്നത്. അത് മാത്രമല്ല, അവിടെയുള്ള ഏറ്റവും സാമാന്യമായ ഒരു വളരെ സാമാന്യമായ ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, അവിടെ മൂന്ന് ഓഫീസുകളാണ് ഈ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളത്. ഒന്ന് കൽപ്പറ്റയിലെ ജില്ലാ കളക്ടറേറ്റ് ഓഫീസ്, രണ്ട് വൈത്തിരിയിലെ താലൂക്ക് ഓഫീസ്, മൂന്ന് അവിടെ മേപ്പാടിയിലുള്ള വില്ലേജ് ഓഫീസ്. നിങ്ങൾക്കറിയോ, ഇത് മുഴുവൻ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സെൻട്രലൈസ്ഡ് ഓഫീസ് തുടങ്ങാൻ ഈ സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഈ ആളുകൾ ഒരു സഹായത്തിന് കൽപ്പറ്റയിലെ കളക്ടറേറ്റ് ഓഫീസിൽ ചെല്ലുമ്പോഴായിരിക്കും അവരോട് പറയുന്നത് വില്ലേജ് ഓഫീസിലെ പേപ്പർ വേണം. വീണ്ടും മുപ്പത് കിലോമീറ്റർ യാത്ര ചെയ്ത് വില്ലേജ് ഓഫീസിൽ വരണം. അപ്പോഴാണ് അവരോട് പറയുന്നത് താലൂക്ക് ഓഫീസിലെ പേപ്പർ വേണം. അവിടെ നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് വൈത്തിരിയിൽ ചെല്ലണം എന്ന് പറയുമ്പോൾ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സെൻട്രലൈസ്ഡ് ഓഫീസും ഒരു നോഡൽ ഓഫീസറെയും വെക്കാൻ പോലും സംസ്ഥാന സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാർ എന്തൊക്കെയോ കൊടുത്തു എന്ന് പറയുന്നു, കേന്ദ്ര സർക്കാർ എന്തൊക്കെയോ കൊടുത്തു എന്ന് പറയുന്നു. ഒന്നും കേരളത്തിൽ കിട്ടിയിട്ടില്ല. അത് കർഷകരുടെ വിഷയത്തിലാണെങ്കിലും ഇപ്പൊ നെല്ലിന്റെ താങ്ങുവില കേന്ദ്രം പറയുന്നത് കേന്ദ്രം കൊടുത്തു എന്നാ, സംസ്ഥാനം പറയുന്നത് സംസ്ഥാനം കൊടുത്തു എന്നാ.
ഓക്കെ,
എന്നാൽ ഇത് ജനങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അത് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ സർക്കാർ വിരുദ്ധ വികാരമാണ്
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
കേരളത്തിലെ ജനങ്ങളുടെ ഉള്ളിലുള്ളത്. അതാണ് പ്രതിഫലിച്ചത്. അത് തുടർന്നും പ്രതിഫലിക്കും. അത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. ശ്രീ രാജു അബ്രഹാം ഇവിടെ ഈ വൈദ്യുതി ചാർജ് ആയിട്ട് ബന്ധപ്പെട്ട് കുറെ വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞു.
അവനവന്റെ ആളുകൾ മണ്ടത്തരം കാണിച്ചത് ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരൊറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ മറുപടി അവസാനിപ്പിച്ചോളാം. കാരണം എന്താണെന്ന് അറിയോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു കർണാടകയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കർണാടകയുമായി നിങ്ങൾ കമ്പയർ ചെയ്തു. ശരി, ഞാൻ കർണാടകയുമായി കമ്പയർ ചെയ്യാൻ തയ്യാറാണ് ശ്രീ രാജു അബ്രഹാം. കർണാടകയിൽ ഇരുന്നൂറ് യൂണിറ്റ് വരെയുള്ള വൈദ്യുതി സൗജന്യമാണ് ഹൗസ് ഹോൾഡ്സിന്. അവിടുത്തെ സാധാരണമായ ഗുണഭോക്താക്കൾക്ക് സൗജന്യമാണ്.
ഒരു മിനിറ്റ് കൂടി അബിൻ.
കേരളത്തിൽ സൗജന്യമാണോ ശ്രീ രാജു അബ്രഹാം? അത് മാത്രമല്ല, കർണ കർണാടകയിൽ ആവറേജ് വൈദ്യുതി നിരക്ക് എന്ന് പറയുന്നത് അഞ്ച് രൂപ തൊണ്ണൂറ് പൈസയാണ്. കേരളത്തിൽ എത്രയാണെന്നറിയോ ഇന്ന്? എട്ട് രൂപ മുപ്പത്തി ഒൻപത് പൈസ. ഇത് ആര് കൊടുത്ത കണക്കാണെന്നറിയോ? K S E R C, അതായത് Kerala State Electricity Regulatory Committee കൊടുത്ത കണക്ക് പ്രകാരം ഇങ്ങനെയാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ കൂട്ടിയത് കേവലം പതിനാറ് പൈസയാണ്, പതിനാറ് പൈസയാണ് എന്ന് മൂന്ന് പ്രാവശ്യം താങ്കൾ പറഞ്ഞല്ലോ. ഈ കൊല്ലം പതിനാറ് പൈസ, അടുത്ത കൊല്ലം വരുമ്പോൾ വീണ്ടും അത് പന്ത്രണ്ട് പൈസ കൂട്ടും എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് പൈസ എന്ന് പറഞ്ഞാൽ ആകത്തുക ഇവിടെ സംഭവിക്കുന്നത് ഇരുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് മുപ്പത്തിനാല് രൂപ വൈദ്യുതി ചാർജ് കൂടും.
ഓക്കെ
അത് മാത്രമല്ല, അവരുടെ ഡെപ്പോസിറ്റ് തുക വർദ്ധിക്കും.
ഓക്കെ
അഞ്ഞൂറ് യൂണിറ്റ് വരെ കൂടുന്നവർക്ക് തൊണ്ണൂറ് രൂപ ഇവിടെ വൈദ്യുതി ചാർജ് കൂടും എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് കൊല്ലത്തിനുള്ളിൽ അഞ്ചു പ്രാവശ്യം വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുകയും ഈ കർണാടകയുമായി കമ്പയർ ചെയ്താൽ ഏറ്റവും കൂടുതൽ വൈദ്യുതി ചാർജുള്ള സംസ്ഥാനവുമാണ് കേരളം എന്ന്
ഓക്കെ ശരി ശ്രീ രാജു എബ്രഹാം, താങ്കൾ
സാങ്കേതിക പ്രശ്നം കൊണ്ട് താങ്കൾക്ക് നേരത്തെ താങ്കളോട് ചോദിച്ചത് താങ്കൾക്ക് കേൾക്കാൻ കഴിഞ്ഞു.
ക്യാപ്സ്യൂൾ കിട്ടുമ്പോൾ ദയവായി താങ്കൾ
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.